നമ്മുടെ കിങ്ങിണി ഫാമിൽ വിൽപ്പനയ്ക്ക് ഒരു പശു ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കൊടുത്തു. അത് ഇന്ന് രാവിലെ വിറ്റുപോയി കേട്ടോ. അപ്പോൾ ഓണം ആയതുകൊണ്ട് പിന്നെ അന്ന് ഞങ്ങൾ ആരെയും ആ, വീട്ടിലേക്ക് വിളിച്ചില്ല, നോക്കാനായിട്ട് വിളിച്ചില്ല. അപ്പോൾ ഇന്നാണ് ആ, കൊണ്ടുപോയത്. ഇന്നലെ വന്നു, അവരിന്നലെ വന്നെല്ലാം നോക്കി. അപ്പോൾ ഇന്ന് രാവിലെ അവർ കൊണ്ടുപോവുകയാണ്. ആ, അപ്പോൾ അതിനെ കൊടുത്തു. ആ, ഒരുപാട് പേര് വിളിച്ചു വിളിച്ച് ചോദിച്ചു. പക്ഷേ ഞങ്ങൾ അവരോട് പറഞ്ഞത് വന്ന് നോക്കുക, വന്ന് നോക്കി ആ, പശുവിനെ എടുക്കുക. ഫോണിൽ കൂടെ ആ, ചോദിക്കുന്നുണ്ട് എത്രയാണ് ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ, ഒരിക്കലും ഫോണിൽ കൂടെ കാണുന്നത് പോലെയല്ല ഞാൻ നേരിട്ടൊരു പശുവിനെ കാണുമ്പോൾ. അത് പിന്നെ വന്ന് നോക്കിയെടുത്താൽ മാത്രമേ, അത് ഏത് സാധനമായാലും വന്ന് നോക്കിയെടുത്താൽ മാത്രമേ അത് നം- നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ പറ്റിക്കപ്പെട്ടു എന്ന് പറയാൻ പാടില്ല. അതുകൊണ്ടാണ് വന്ന് നോക്കി ആ, എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കൊടുത്തു, കൊണ്ടുപോവുകയാണ് കേട്ടോ.